ശബരിമല സ്വർണക്കൊള്ളയ്ക്ക് പിന്നാലെ സർക്കാരിനും ദേവസ്വം ബോർഡിനും കുരുക്കായി ആഗോള അയ്യപ്പ സംഗമം നടത്തിപ്പിലെ ക്രമക്കേടുകൾ. വരവ് ചെലവ് കണക്കുകളിലെ പൊരുത്തക്കേടുകൾ സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടായി നൽകിയതോടെ ദേവസ്വം മന്ത്രിക്കും ഉത്തരമില്ലാതായി.
ഹൈക്കോടതി വിശദീകരണം തേടിയതോടെ ഊരാളുങ്കലുമായി വിലപേശി നഷ്ടം നികത്താനാണ് ദേവസ്വം ബോർഡിന്റെ നീക്കം. കരാർ കമ്പനിയുമായി ദേവസ്വം ബോർഡ് വിളിച്ച നിർണായക യോഗം ഈ മാസം പതിനേഴ് നടക്കും. എം ജി പ്രതീഷാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രതീഷ്, ഈ പണം നൽകാമെന്ന് പറഞ്ഞ സ്പോൺസർമാർ പണം നൽകിയില്ലെന്ന വാദമാണല്ലോ ഉയർത്തുന്നത്. അപ്പോൾ ഈ ക്രമക്കേടുകളിലെ പൊരുത്തക്കേ അല്ലെ ഈ കണക്കിലെ പൊരുത്തക്കേട് മാറ്റാൻ അല്ലെങ്കിൽ അതിലൊരു വ്യക്തത വരുത്താൻ വേണ്ടി ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഇനി ഉണ്ടാവുന്ന നീക്കങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് ഹൈക്കോടതി വിശദീകരണം തേടിയ സാഹചര്യത്തിൽ?
ആ കീർത്തന, ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ ആഗോള അയ്യപ്പ സംഗമത്തിലും സർക്കാരിനും ദേവസ്വം ബോർഡിനും കൈപൊള്ളുകയാണ്. കാരണം ഈ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് പണം എടുക്കരുത് എന്ന് കർശന നിർദ്ദേശമുള്ളപ്പോഴാണ് ഏകദേശം അഞ്ച് കോടിയോളം രൂപ ആദ്യഘട്ടത്തിൽ അഡ്വാൻസായി തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിനായി എടുത്തത്. ഇതിൽ മൂന്ന് കോടിയോളം രൂപ സ്പോൺസർഷിപ്പ് തുകയായി തുക വഴി തിരിച്ചടയ്ക്കുകയും ചെയ്തു. പക്ഷേ രണ്ട് കോടി ഇതുവരെയും തിരിച്ചടച്ചിട്ടില്ല. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഓഡിറ്റ് പൂർത്തിയാക്കി കണക്കുകൾ സമർപ്പിക്കണമെന്നതായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഈ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അടിമുടി ക്രമക്കേട് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് നടന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്നങ്ങളിൽ നിന്ന് തലയൂരാനുള്ള വലിയ തിടുക്കപ്പെട്ട ശ്രമം ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. പ്രധാനമായും കേരള ബാങ്കും ധനലക്ഷ്മി ബാങ്കുമായിരുന്നു ആഗോള അയ്യപ്പ സംഗമത്തിലെ സ്പോൺസർമാർ. ഇവർ രണ്ടുപേരുമാണ് നിലവിൽ ഈ സ്പോൺസർഷിപ്പ് തുക കൈമാറിയിട്ടുള്ളത്. ബാക്കി സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തവരിൽ നിന്ന് പണം സ്വരൂപിക്കാനുള്ള ഒരു നീക്കമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് നൽകുന്നത്. അദാനിയും സിയാലും ഉൾപ്പെടെയുള്ളവർ ഈ സ്പോൺസർഷിപ്പായി പറഞ്ഞ തുക നൽകാനുണ്ട്. ഇത് വരും ദിവസങ്ങളിൽ ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷയാണ് ദേവസ്വം ബോർഡിന് ഉള്ളത്. ഒപ്പം പതിനേഴാം തീയതിയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിളിച്ചു ചേർത്ത യോഗം. ഈ യോഗത്തിൽ ഈ ഊരാളുങ്കലിന്റെ സഹോദര സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫ്രാസ്ട്രക്ചർ അവരുമായി വിലപേശി തുക കുറയ്ക്കാനുള്ള ഒരു ശ്രമമാണ് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അവർക്ക് തന്നെ ഒരു നാലര കോടിയോളം രൂപ ദേവസ്വം ബോർഡ് കൊടുക്കാനുണ്ട്. ഈ ഇത് ഈ കണക്കുകളും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടുള്ള പൊരുത്തക്കേടുകളും പരിഹരിച്ച് വേണം ദേവസ്വം ബോർഡിന് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകാൻ. പക്ഷേ അപ്പോഴും വലിയ അവ്യക്തതകളുണ്ട്. പല ബില്ലുകളും ജി എസ് ടി ഇൻവോയ്സ് ഉൾപ്പെടെയുള്ള പല ബില്ലുകളും ഈ ഓഡിറ്റ് നടത്തിയ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ ഒരു ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ടിന് തുടർ നടപടികൾ വളരെ നിർണായകമാണ്. അക്കാര്യത്തിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കും. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെ വലിയ തിരിച്ചടിയാണ് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ട്.
ശരി, ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്കുകളിലെ ക്രമക്കേട് ദേവസ്വം ബോർഡിനും സർക്കാരിനും തിരിച്ചടിയാവുകയാണ്.
ശ്രുതി കീർത്തന.
തുടർ നടപടികൾ എന്താണ് എന്നുള്ളതാണ് ആകാംക്ഷ. എം ജി പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.